PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ല നല്ല ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ നോക്കുക, കുറേ പരീക്ഷകൾക്ക് ചോദിച്ച കുറേ ധാരാളം ക്വസ്റ്റ്യൻസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷനായിരുന്ന വ്യക്തി ആരായിരുന്നു എന്നുള്ളതാണ്. അത് നമുക്കറിയാം, ഓപ്ഷൻ ബി രാജേന്ദ്ര പ്രസാദ് ആണെന്ന്. ആരാണ്? ഓപ്ഷൻ ബി രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ് രാജേന്ദ്ര പ്രസാദ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം അത് ഏതൊക്കെ എക്സാമിന് വേണ്ടി അത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. നമുക്ക് പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻസ് വായിക്കാം അല്ലേ. ആദ്യത്തെ ഓപ്ഷൻ നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ മതത്തിലെയും പ്രതിനിധികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളിൽ കോൺഗ്രസ് ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് answer, all of the above, എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. അത് ഏതിലാണ് ചോദിച്ചിരിക്കുന്നത്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മെയിൻസ് 2023 ചോദിച്ച ഒരു ചോദ്യമായിരുന്നു അത്. അടുത്തത് മൂന്നാമത്തെ, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ് മൂന്നാമത്തെ. അത് ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ് ശരിയായത്. 1ഉം 3ഉമാണ്. ഏതാണ് 1ഉം 3ഉം നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നത് 1946 ഡിസംബർ 9-നാണ്. അതുപോലെ തന്നെ 3, 1946 ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച് ജവഹർലാൽ നെഹ്റു ആണ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉം 4ഉമാണ്. ഏതാണ്? 2, 3, 4 ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. അതുപോലെ തന്നെ 3, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു. 6 മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അടുത്ത അഞ്ചാമത്തെ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. Doctor Sachidananda Sinha, option C ആണ് ആൻസർ വരുന്നത്. അടുത്തത് ആറാമത്തെ, ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor BR Ambedkar. Option A ആണ്, ഡോക്ടർ BR Ambedkar ആണ്. അടുത്തത്, ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഓപ്ഷൻ സി ആണ്, നവംബർ 26-നാണ് ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഭരണഘടന നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26-നാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ not ചെയ്ത് വെക്കുക. ഭരണഘടന നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26-നാണ്. ഇനി അടുത്തത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ശരിയല്ലാത്ത ജോഡികൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഡോക്ടർ BR Ambedkar ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. രണ്ടാമത്തെ ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ. മൂന്നാമത്തെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നിട്ടുണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. സച്ചിദാനന്ദ സിൻഹ തന്നിട്ടുണ്ട് ഭരണഘടനയുടെ ആമുഖം എഴുതി എന്നുള്ളതാണ്. ഇതിലെ ശരിയല്ലാത്ത ജോഡികളാണ് നമുക്ക് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഏതാണ്? സി ആണ്, 2ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. 2ഉം 4ഉമാണ് ശരിയല്ലാത്തത്. അടുത്തത് പത്താമത്തെ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളതാണ് പത്താമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ എ ആണ്, 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. അടുത്ത 11-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ് എന്നുള്ളതാണ് 11-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, JB കൃപലാനിയാണ് അഭിസംബോധന ആദ്യമായിട്ട് ചെയ്തത്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ്? ഓപ്ഷൻ എ JB കൃപലാനിയാണ്. അടുത്ത 12-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആണ് drafting committee chairman. Option A ആണ്, ഡോക്ടർ BR Ambedkar ആണ്. അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിട്ടുള്ള ആശയങ്ങളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതാണ്? 1ഉം 2ഉമാണ്. ഏതാണ്? 1ഉം 2ഉമാണ്. 1ഉം 2 ഏതാണ് നമുക്ക് നോക്കാം. പാർലമെന്ററി സമ്പ്രദായം, 2 നിയമവാഴ്ച. അടുത്ത 14-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനയിൽ റിട്ടുകൾ എന്ന ആശയം ഏത് രാജ്യത്തു നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് 14-ാമത്തെ. ഓപ്ഷൻ എ ആണ്, ബ്രിട്ടൻ ആണ്. റിട്ടുകൾ എന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നുമാണ്. അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് എന്നുള്ളതാണ് 15-ാമത്തെ ക്വസ്റ്റ്യൻ. 15-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്? ഓപ്ഷൻ സി സോവിയറ്റ് യൂണിയൻ ആണ്. അടുത്തത് 16-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനയിലെ റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? അപ്പോൾ റിട്ടുകളായി, അടുത്തത് മൗലിക കടമകളായി, അടുത്തത് ഏതാണ്? റിപ്പബ്ലിക് എന്ന ആശയം. ഇന്ത്യൻ ഭരണഘടനയിലെ റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് എന്നുള്ളതാണ് 16-ാമത്തെ ക്വസ്റ്റ്യൻ. 16-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഫ്രഞ്ചിൽ എന്ത് റിപ്പബ്ലിക് ആശയം കടമെടുത്തിരിക്കുന്നത്. അടുത്ത 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ സമത്വം എന്ന ആശയം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും സ്വീകരിച്ചതാണ്? 17-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, ഫ്രാൻസ് ആണ്. സമത്വം എന്ന ആശയം ഫ്രാൻസ്, അതുപോലെ തന്നെ ആശയം ഫ്രഞ്ച് വരുന്നുണ്ട്. പതിനെട്ടാമത്തെ, ജനാധിപത്യം ജനങ്ങളുടെ ആഗ്രഹങ്ങൾ ശ്രദ്ധിക്കുന്നത് ആരാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, മഹാത്മാഗാന്ധിയാണ്. ജനാധിപത്യ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻ എ മഹാത്മാഗാന്ധിയാണ്. 19-ാമത്തെ, താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏതാണ്? ഓപ്ഷൻ ഡി നമുക്കറിയാം, വോട്ടവകാശമാണ്. പരാമർശമില്ലാത്ത പരാമർശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടവകാശമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഓപ്ഷൻ എ ഒരു തവണ ഭേദഗതി ചെയ്തിരിക്കുന്നത്. അടുത്ത 21-ാമത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വന്നിരിക്കുന്നത്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് നമുക്ക് നോക്കാം, 23-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് 23-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, മതേതരത്വം, സ്ഥിതി സമത്വമാണ്. ഏതാണ്? മതേതരത്വം, സ്ഥിതി സമത്വമാണ്. 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണ്? മതേതരത്വം, സ്ഥിതി സമത്വമാണ്. അടുത്ത 24-ാമത്തെ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്ക് ഏതാണ് എന്നുള്ളതാണ് 24-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, സോഷ്യലിസ്റ്റ് എന്ന വാക്കാണ് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത 25-ാമത്തെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രധാനമായ സുപ്രീം കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രധാന സുപ്രീം കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം വിശദീകരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ഏതാണ്? 5 മുതൽ 11 വരെയാണ്. ഏതാണ്? 5 മുതൽ 11 വരെയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം വിശദീകരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 5 മുതൽ 11 വരെയാണ്. അടുത്തത് ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത് എന്നുള്ളതാണ് 27-ാമത്തെ ക്വസ്റ്റ്യൻ. അത് ഓപ്ഷൻ ഡി ആണ്, മൗലികാവകാശങ്ങൾ ന്യായാവതാർഹമല്ല എന്നുള്ളതാണ്. അടുത്തത് 28, ചുവടെ ചേർക്കുന്നതിൽ ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഓൺലി 2 മാത്രമാണ്. ഏതാണ് 2 നോക്കാം. സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്. ചുവടെ ചേർക്കുന്നതിൽ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ഒരു നിയമാവകാശമാണ് എന്നുള്ളത്. അടുത്തത് 29-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ. നമ്മുടെ മൗലികാവകാശങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. 29-ാമത്തെ ഓപ്ഷൻ സി ആണ്, സ്വത്തവകാശം ഒരു മൗലികാവകാശമാണ്. അതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൗലികാവകാശ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ് എന്നുള്ളത് ഓപ്ഷൻ സി 44. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത് കുറേ എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത്. അടുത്ത 31-ാമത്തെ ഇന്ത്യൻ ഭരണഘടന എത്ര തരം മൗലികാവകാശങ്ങളാണ് ഉറപ്പ് നൽകുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി 6. 6 മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത്. അടുത്ത ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളോ സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങളോ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അവ റദ്ദാക്കാനുള്ള കോടതിയുടെ അധികാരം അറിയപ്പെടുന്നത് എങ്ങനെ എന്നുള്ളതാണ് 32-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. 32-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഏത്? ജുഡീഷ്യൽ റിവ്യൂ അല്ലെങ്കിൽ പുനരവലോകന അധികാരം എന്നാണ് ഉത്തരം. അടുത്ത 33-ാമത്തെ തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ് എന്നുള്ളതാണ് 33-ാമത്തെ ക്വസ്റ്റ്യൻ. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻ എ ആർട്ടിക്കിൾ 17 ആണ്. അടുത്തത്, അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ് എന്നുള്ളതാണ് 34-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, 1955-ലാണ് അയിത്ത നിരോധന നിയമം നിലവിൽ വന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1950. അടുത്ത 35-ാമത്തെ, നിയമത്തിന്റെ അനുമതിയോടെ അല്ലാതെ ജീവനും സ്വത്തിനും അപായം സംഭവിക്കാതിരിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത് എന്നുള്ളതാണ് 35-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, 21-ാം അനുച്ഛേദമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം, മാസം, എത്ര മാസം പരമാവധി നീട്ടിക്കൊണ്ടുപോകാനാവുന്നത് എന്നുള്ളതാണ് 36-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, 3 മാസമാണ്. അടുത്തത്, ബാലവേല നിയന്ത്രിക്കുന്നതിന് ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ് എന്നുള്ളതാണ് 37-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം 24 ആണ്. ബാലവേല നിയന്ത്രിക്കുന്നതിന് ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ്? അനുച്ഛേദം 24 ആണ്. അടുത്തത്, ബച്ചൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച് ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ് എന്നുള്ളതാണ് 38-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, കൈലാഷ് സത്യാർത്ഥിയാണ്. അടുത്തത് 39-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം 25 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ ഏത് മൗലികാവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അപ്പൊ അനുച്ഛേദം നോക്കുക, 25 മുതൽ 28 വരെ ആ ഭാഗങ്ങളിൽ ഏത് മൗലികാവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് എന്നുള്ളത് 39-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. 25 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ ഏത് മൗലികാവകാശത്തെക്കുറിച്ചിട്ടാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അടുത്തത്, ഭരണഘടനയിലെ ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ എന്തുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് 40-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശമാണ് 29 മുതൽ 30 വരെ. ആ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ എന്തുമായി ബന്ധപ്പെട്ട്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. അടുത്ത 41-ാമത്തെ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏത് എന്നുള്ളതാണ് 41-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശമാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയുടെ 86-ാം ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. 86-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. 42-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ്, 4 ആണ്. ഏതാണ് തെറ്റായ പ്രസ്താവന? 4. ഈ ഭേദഗതി പാസ്സാക്കിയത് 2014-ലാണ് എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. അടുത്തത് 43-ാമത്തെ, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ് 43-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, ഓൾ ഓഫ് the above, എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ഉത്തരം വന്നിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ, കീഴ്ക്കോടതികളിൽ മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവുകളാണ് പ്രൊഹിബിഷൻ. അറസ്റ്റ് ചെയ്ത വ്യക്തിയെ ഹാജരാക്കുവാൻ ഇറക്കുന്ന പ്രത്യേക ഉത്തരവാണ് ഹാബിയസ് കോർപ്പസ്. ഒരു ഉദ്യോഗസ്ഥ മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവാണ് മാൻഡമസ്. എല്ലാം ഓൾ ഓഫ് the above ശരിയാണ് എന്നുള്ളതാണ്.
അടുത്തത് നാലാമത്തെ, ഹൈക്കോടതി അധികാരം നൽകുന്ന ഭരണ അനുച്ഛേദം ഏത്? നാലാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ്, 226 ആണ്. റിട്ട് പുറപ്പെടുവിക്കുന്നതിന് ഹൈക്കോടതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഓപ്ഷൻ 226 ആണ്. അടുത്തത്, മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് റിട്ട് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്ന അനുച്ഛേദം ഏത് എന്നുള്ളതാണ്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് റിട്ട് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം അനുച്ഛേദം എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം 32. അടുത്തത് അടുത്തോട്ട് പോകാം. പൗരന്മാരെ നിയമവിരുദ്ധമായിട്ട് തടങ്കലിൽ വെക്കുന്നതിനെതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏത് പേരിലറിയപ്പെടുന്നു എന്നുള്ളതാണ് 46-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായമാകുന്ന സാമൂഹിക രാഷ്ട്രീയ പരിപാടികൾ ഗവൺമെന്റ് നിർദ്ദേശ തത്വങ്ങളാണ്. നിർദ്ദേശ തത്വങ്ങളാണ്. ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായമാകുന്ന സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിപാടികൾ ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? നിർദ്ദേശക തത്വം. 40-ാമത്തെ, രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയുള്ളത് ഏതാണ് എന്നാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി തത്വങ്ങളിൽ തന്നെയാണ്. അടുത്ത, മൗലിക കടമകളിൽ ഉൾപ്പെടാത്തവ ഏവ എന്നുള്ളതാണ് 49 ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ്, 3ഉം 4ഉമാണ്. ഏതൊക്കെയാണ് നോക്കാം. 3 4. തുല്യമായ ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായിട്ടുള്ള വേതനം. നാമത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വം ഉറപ്പുവരുക. ഏതൊക്കെയാണ് മൗലിക ഘടകങ്ങൾ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം. അടുത്തത് 50-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 51A എത്ര മൗലിക ഘടകങ്ങൾ എന്നുള്ളതാണ് 50-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി ആണ്, 51A ആണ്. മൗലിക ചുമതലയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 51A ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ പെടാത്തത് ഏത് അല്ലെങ്കിൽ ഏവ എന്നുള്ളതാണ് 52-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. 52-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ആണ്. ഏതൊക്കെയാണ്? 3ഉം 4ഉമാണ്. ഏതാണ്? 3ഉം 4ഉം നോക്കാം. ലോകസഭയിൽ ഒരു പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കാം. നാലാമത്തെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം. ഇതാണ് ഇന്ത്യൻ രാഷ്ട്ര വിവേചനാധികാരത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതിന്റെ ആൻസർ. അടുത്തത് 53, സുപ്രീം ചീഫ് ജസ്റ്റിസ് നിയമിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് 53-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതിയാണ്. അടുത്ത എന്നുള്ളതാണ് 54-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്, മൗലികാവകാശങ്ങൾ നിഷ്പ്രഭമാവുന്നത്. അടുത്തത് 55-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കോടതി ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? ഹൈക്കോടതി. സംസ്ഥാനങ്ങളിലെ കോടതി ഏതാണ്? ഹൈക്കോടതിയാണ്. 56-ാമത്തെ, ഇന്ത്യൻ ഭരണഘടന വിഭജിക്കുന്ന പാർലമെന്ററി ഭരണ സമ്പ്രദായത്തിന് യോജിച്ച ഏത് എന്നുള്ളതാണ് ആറാമത്തെ വന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. ഇന്ത്യൻ പാർലമെന്ററി ഭരണ സമ്പ്രദായ പ്രകാരം കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭ.